ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇമ്മാനുവേൽ മിഷൻ ടി വിയിലൂടെ എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായി ദൈവവചനത്തിൽ നിന്ന് ഒരു വേദഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തേഴാം വാക്യം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഈ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം വളരെ മനോഹരമായ ഒരു അധ്യായമാണ്. അതിൽ പരിശു പിതാവായ ദൈവത്തെക്കുറിച്ചും പുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചും പരിശുദ്ധാത്മാവിനെ കുറിച്ചും ഒക്കെ പരാമർശിച്ചിട്ടുള്ള ഒരു വേദഭാഗമാണ്. നമ്മളതിലെ ഈ വായിച്ച വേദഭാഗത്തു നിന്നാണ് ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിന്റെ സമാധാനമുണ്ട്, ദൈവത്തിന്റെ സമാധാനമുണ്ട്. അങ്ങനെ രണ്ട് സമാധാനം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് ഈ ഈ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാല്, മനുഷ്യരിലേക്ക് നോക്കിയാല്, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാല് വളരെ നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ലോകമാണ്. അവിടെയെല്ലാം മനുഷ്യര് പലപ്പോഴും പലതിലും ആശ്രയിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചിലര് മദ്യത്തിൽ ആശ്രയിച്ച് സമാധാനം കണ്ടെത്തും, ചിലര് മയക്കുമരുന്നിൽ ആശ്രയിക്കും, ചിലര് വെറിക്കൂത്തുകളിൽ ആശ്രയിക്കും, ചിലര് വേറെ വേറെ പല വിഷയങ്ങളിൽ ആശ്രയിക്കും. എന്നാൽ ഈ ഇതൊന്നും നിലനിൽക്കുന്ന സമാധാനമല്ല. അവർക്ക് ഒരല്പസമയത്തേക്കൊക്കെ എന്തെങ്കിലും ഒരു ആശ്വാസം ലഭിക്കുമെന്നുള്ളതല്ലാതെ അത് അവരുടെ ജീവിതത്തിൽ പിന്നീട് അത് വിഷയങ്ങളായിട്ട് പ്രയാസങ്ങളായിട്ട് വരും, മറ്റുള്ളവർക്കും അത് പ്രതികൂലമായിട്ട് വരും. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഈ ലോകത്തിന്റെ സമാധാനം തേടിപ്പോകുന്നവർക്ക് ലഭിക്കുന്നത്. എന്നാൽ കർത്താവിൽ കൂടെയുള്ള സമാധാനം അത് നിത്യമായ സമാധാനമാണ്, അത് നിലനിൽക്കുന്ന സമാധാനമാണ്, അത് നമ്മൾക്ക് സന്തോഷം തരുന്നതാണ്. ഈ ലോക സമാധാനത്തിൽ ആശ്രയിക്കുന്നവർക്ക് അവര് അവരുടെ തന്നെ സമാധാനം കെടുത്തും മറ്റുള്ളവരുടെ സമാധാനം കെടുത്തുന്ന ഒരവസ്ഥയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ ജനിച്ച എന്റെ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമാധാനമില്ലാത്ത ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങള് അപ്പനും അമ്മയും ഒൻപത് മക്കളുമായിരുന്നു, എട്ട് പെണ്ണും ഒരാണും. ഞാൻ എട്ടാമത്തെ ആളാ. എന്റെ സഹോദരൻ, ഞങ്ങൾ കുഞ്ഞാഞ്ഞാന്ന് വിളിക്കും, സഹോദരനാണ് അപ്പന്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളെയൊക്കെ നോക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. അപ്പൻ മദ്യപിച്ച് വന്നാ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരു സമാധാനവും ഇല്ല, ഒരു സ്വസ്ഥതയേ ഇല്ല. ഇങ്ങനെ ഒന്ന് ശാന്തമായിട്ടിരുന്നൊന്ന് പഠിക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയായിരുന്നു. ഞാൻ അന്നിങ്ങനെ ചിന്തിക്കുമായിരുന്നു, എന്തിനാ ഈ ലോകത്ത് ജനിച്ചതെന്ന് ചിന്തിച്ച സമയങ്ങളുണ്ട്. എന്നാല് ഞാൻ അങ്ങനെയൊക്കെ ആണെങ്കിലും പള്ളിയിൽ പോകുന്നതിനോ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു വീഴ്ചയില്ല. അതെല്ലാം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഞാൻ സൺഡേ സ്കൂള് പഠിക്കാനോ പഠിപ്പിക്കാനോ ഒക്കെ ഇടയായിട്ടുണ്ട്. സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന ആ സമയത്ത് കുന്നുംപുറത്തെ ശൂശാൻ ചേച്ചി എന്ന് പറഞ്ഞ ഒരു ചേച്ചി എന്നോട് ഇങ്ങനെ പറയാനിടയായി തീർന്നു, ആലീസെ, മഞ്ചികല്ലുവള്ളിയിൽ നടക്കുന്ന ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങളൊന്ന് കടന്നു വന്നാല്, അതിലൊക്കെ ഒന്ന് സംബന്ധിച്ചാല് നിങ്ങൾക്കൊരു സമാധാനം കിട്ടും, നിങ്ങളുടെ ഭവനത്തിനൊരു മാറ്റം വരും എന്നൊക്കെ പറയുവാനായിട്ട് ഇടയായി തീർന്നു. ആദ്യം എനിക്ക് അതൊന്നും അത്ര കാര്യമായിട്ട് തോന്നിയില്ല. എങ്കിലും ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തായിരുന്നാലും അവിടെ എന്നാ നടക്കണേന്നൊന്ന് കാണാമെന്ന് ഓർത്താണ് ഞാൻ ആദ്യമായിട്ട് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴ് വാസ്തവമായിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. ആ കൂട്ടായ്മയിൽ സംബന്ധിച്ചത് എന്റെ വഴി ജീവിതത്തിന്റെ വഴിത്തിരിവായിരുന്നു. അന്ന് പലപ്പോഴും ഇങ്ങനെ കൂട്ടായ്മയിൽ പോയും പ്രാർത്ഥനയോഗത്തിൽ കൂടും വരും. പള്ളിയിൽ ഇരിക്കുമ്പോ ഒരു സന്തോഷം, വീട്ടിൽ വരുമ്പോ പഴയപടി ഇങ്ങനെയൊക്കെ ആയിട്ടങ്ങ് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ജനുവരി മാസത്തില് ഞങ്ങളെ പഠി ഹൈസ്കൂളിൽ പഠിപ്പിച്ച ഒരു സാറിന്റെ വീട്ടില് ഒരു പ്രാർത്ഥനയോഗം നടന്നു. ആ പ്രാർത്ഥനാ യോഗത്തിൽ സംബന്ധിക്കുവാൻ എനിക്കും ദൈവം അവസരം തന്നു. എനിക്കും എന്റെ ചില സഹോദരിമാർക്കും അവസരം തന്നു. ആ യോഗത്തിൽ വെച്ച് എനിക്ക് യേശു സമാധാനം തരുന്ന ദൈവമാണെന്ന് കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പ്രത്യേകാല് അന്ന് പല ടീച്ചർമാരും അധ്യാപകരും ഒക്കെ സാക്ഷ്യം പറഞ്ഞു, അവരുടെ ജീവിതത്തില് പ്രയാസങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്, എന്നാൽ അവർക്ക് സമാധാനമുണ്ടെന്ന്, യേശു അവർക്ക് സമാധാനം തന്നു എന്ന്. അപ്പൊ ഞാൻ അവിടെ ഇരുന്നോണ്ട് ഇങ്ങനെ ചിന്തിച്ചു, ഇങ്ങനെ എങ്ങനെയാ സാധിക്കണത്? ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, പ്രതികൂലമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ സമാധാനം മാത്രമേ ഇല്ല. അപ്പൊ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചോണ്ടിരിക്കുമ്പോ പിന്നീട് അവിടെ പ്രസംഗം പറഞ്ഞത് ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്ന കുന്നുമേലച്ഛനാണ്, ഫാദർ പൗലോസ് കുന്നുമേലച്ഛൻ. ആ അച്ഛൻ ഇങ്ങനെ ഈ കുറിവാക്യം, ഞാൻ വായിച്ച കുറിവാക്യം ആണ് അന്ന് പ്രസംഗിച്ചത്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത് എന്നുള്ള ആ വാക്യമാണ് അന്ന് വായിച്ച് പറയുവാനിടയായി തീർന്നു. അപ്പോഴും എന്റെ ചിന്താഗതി മനസ്സിൽ വേറെ ആർക്കും അറിയത്തില്ല. ഞാനിങ്ങനെ ചിന്തിക്കുക, ഇങ്ങനെ യേശു സമാധാനം തരുമെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്കും എന്റെ കുടുംബത്തിനും അത് അനുഭവിക്കാൻ കഴിയാതെ പോകുന്നത് എന്ന്. പിന്നീട് ആ പ്രസംഗം ഇങ്ങനെ നീണ്ടപ്പോഴ്, അല്ലെങ്കിൽ അതിന്റെ ആ വാക്യത്തില് എക്സ്പ്ലനേഷൻ ഇങ്ങനെ പറഞ്ഞപ്പോഴ് എനിക്ക് ഒരു കാര്യം മനസ്സിലായി. നല്ലപോലെ അച്ഛനത് പറഞ്ഞു തന്നു, യേശുവാണ് നമുക്ക് സമാധാനം തരുന്നത്, യേശുവിൽ കൂടെയുള്ള സമാധാനമാണ് നിത്യമായ സമാധാനവും സന്തോഷവും എന്നൊക്കെ. എന്തായിരുന്നാലും ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ കർത്താവിനെ എന്റെ രക്ഷകനും നാഥനുമായിട്ട്, അത് ഇരുപത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് എന്റെ കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാൻ ദൈവം എനിക്ക് ഇടയാക്കി തീർത്തു. അതെന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരുന്നു. ഞാൻ നേരത്തെ ചിന്തിച്ചിരുന്നത് പോലെ ഒന്നും അല്ല ജീവിതം. ഞാൻ ഓർത്തിട്ടുണ്ടല്ലോ എന്തിനാ ജനിച്ചതെന്ന്. അന്ന് എനിക്ക് കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴ്, ദൈവിക കൂട്ടായ്മകളിലൊക്കെ സംബന്ധിച്ച് വചനം മനസ്സിലാക്കിയപ്പോഴ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ കുറിച്ച്, പ്രത്യേകിച്ച് എന്റെ ജീവിതത്തെ കുറിച്ച് ഒരു പദ്ധതി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഈ കർത്താവിന്റെ ആ വചനത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ദിവ്യമായ സമാധാനം അനുസരിച്ച് ജീവിക്കാനായിട്ട് സാധിച്ചു. ഇന്ന് എനിക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, കർത്താവ് തരുന്ന സമാധാനം അത് എത്ര വലിയതാണെന്ന് ഇന്ന് പകൽക്കാലം. പക്ഷേ നമുക്ക് കഷ്ടവും പ്രയാസമൊക്കെ ലോകത്തുണ്ട്. യേശുവിനെ സ്വീകരിച്ചു എന്ന് വിചാരിച്ച് എല്ലാ കഷ്ടങ്ങളും അങ്ങ് മാറിപ്പോണോന്നില്ല. അങ്ങനെ കർത്താവിനെയൊക്കെ സ്വീകരിച്ചപ്പോഴ് അങ്ങനെ പടിപടിയായിട്ടൊക്കെ ഞങ്ങളുടെ ഭവനത്തിൽ മാറ്റങ്ങൾ വന്നു. നമ്മുടെ ജീവിതത്തിൽ കഷ്ടവും പ്രയാസവും ഉണ്ടെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പതിനാറാം അധ്യായത്തില് യോഹന്നാൻ പതിനാറിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിലുണ്ട്, ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം ഈ ലോകത്തെ ജയിച്ച കർത്താവാണ് അത് പറഞ്ഞത്. അതുകൊണ്ട് കഷ്ടവും പ്രയാസവും ഒക്കെ നമ്മുടെ ഈ ലോക ജീവിതത്തിന്റെ ഭാഗമാ. പക്ഷെ അവിടെയെല്ലാം നമ്മള് ഈ ദൈവത്തിൽ, കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുമ്പോൾ ദൈവം നമുക്ക് ആ സമാധാനത്തിന്റെ അവസ്ഥയിലൂടെ നമ്മളെ നടത്തുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മുടെ ദൈവത്തിന്റെ പേര് സമാധാനത്തിന്റെ ദൈവം എന്നാ. അത് ഫിലിപ്പിയർ നാലിന്റെ ഒൻപതിലുണ്ട്, എബ്രായർ പതിമൂന്നിന്റെ ഇരുപതിലുണ്ട്, ദൈവം സമാധാനത്തിന്റെ ദൈവമാണെന്ന്. അതുപോലെ യെശയ്യാവ് ഒമ്പതിന്റെ ആറിൽ പറയുന്നു സമാ സമാധാനത്തിന്റെ പ്രഭുവാണെന്ന്. നമ്മുടെ കർത്താവ് സമാധാനത്തിന്റെ പ്രഭുവാണെന്ന്. അപ്പോഴ് ഇത്രത്തോളം ഇതുപോലെ നമുക്ക് ഈ സമാധാനം വേറെ ആരിൽ നിന്നും കിട്ടത്തില്ല. നമുക്ക് മാർക്കറ്റിൽ പോയാൽ ഇന്ന് കിട്ടാത്ത ഒരു സാധനവും ഇല്ല. പക്ഷെ സമാധാനം നമുക്ക് കിട്ടണമെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ലോകത്തിൽ ജീവിക്കാൻ മാത്രമല്ല മക്കളെ, നമുക്ക് ശരിക്കും ഇതിനപ്പുറത്തേക്കൊരു ജീവിതമുണ്ട്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ മൂന്നിന്റെ പതിനാറിൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ നമുക്കൊരു നിത്യജീവിതമുണ്ട്, നിത്യജീവനുണ്ട്. യേശുവിനെ സ്വീകരിക്കുമ്പോൾ, കർത്താവിന്റെ വഴിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് നിത്യ നമ്മൾ നിത്യജീവന്റെ അവകാശികളാണ്. എബ്രായർ ഒമ്പതിന്റെ ഇരുപത്തി ഏഴിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്ന്. നമ്മൾ ജനിക്കണതൊക്കെ എല്ലാരും മനസ്സിലാക്കുന്നത് കൊണ്ട് അത് സമ്മതിക്കും. അതുപോലെ തന്നെ മരിക്കണതും എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അത് സമ്മതിക്കും. എന്നാലും മൂന്ന് ഒരു കാര്യവും കൂടെ ഉണ്ട്, മനുഷ്യർക്കൊരു ന്യായവിധിയുണ്ട്.
രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പത്തിലെ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, അവനവൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നുവെന്ന്. അതുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നതിനനുസരിച്ച് നമുക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു നാളുണ്ട്. ഈ പകൽക്കാലം എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കാനുള്ളത്, കർത്താവിന്റെ വഴിയിൽ ജീവിച്ചാല് നമുക്ക് ദൈവം നിത്യത ഒരുക്കിയിട്ടുണ്ട്. പ്രതിഫലങ്ങൾ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചൊക്കെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലത്ത് ദൈവമക്കളെ, നമ്മള് പഴയ നിയമം ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ ആ പിന്നെ ലോത്തിന്റെ ഒക്കെ കാലത്ത് ഉൽപ്പത്തി പത്തൊമ്പതാം അധ്യായത്തില് രണ്ട് ദൂതന്മാര് വന്ന് അവരോട് സോദോം ഗൊമോറ നശിപ്പിക്കണ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ലോത്തി എന്ന് തന്റെ പുത്രിമാരെ വിവാഹം കഴിക്കാനുള്ള ആ ചെറുപ്പക്കാരോട് പറഞ്ഞു, ഇങ്ങനെ ഈ ദേശം നശിപ്പിക്കാൻ പോവാ, നിങ്ങൾ ഇവിടുന്ന് വിട്ട് പോണോന്നുള്ളത്. അപ്പൊ അവര് പറഞ്ഞത് അമ്മാനപ്പം കളി പറയുവാന്ന്. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പലരും ഈ സുവിശേഷമൊക്കെ കവലകളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ ഒക്കെ പറയുമ്പോൾ പലരുടെയും തോന്നല് ഇത് കളിയാണെന്ന്. എന്നാൽ ദൈവവചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യേശുക്രിസ്തുവിൽ കൂടെയാണ് നമുക്ക് ഈ സമാധാനമെന്നും ദൈവം ഒരുക്കുന്ന നിത്യതയുണ്ടെന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ആർക്കാ സമാധാനം ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ദുഷ്ടന്മാർക്ക് സമാധാനം ഇല്ലെന്ന് യെശയ്യാവ് നാപ്പത്തെട്ടിന്റെ ഇരുപത്തിരണ്ടിൽ കാണാം. അതുപോലെ തന്നെ യെശയ്യാവ് അമ്പത്തൊമ്പതിന് പതിനെട്ടിലുണ്ട്, വളഞ്ഞ വഴിക്ക് ജീവിക്കുന്നവർക്ക് സമാധാനമില്ല. അപ്പൊ യേശുവിനെ സ്വീകരിച്ചു എന്ന് വിചാരിച്ച് മാത്രം നമുക്ക് നിലനിൽക്കുന്ന ആ സമാധാനത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കർത്താവിന്റെ വഴിയിൽ വിശുദ്ധിയില് ദൈവവചന പ്രകാരമൊക്കെ ജീവിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ വ്യക്തിപരമായും കുടുംബമായും സമൂഹമായും ഒക്കെ നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ. കാരണം ഈ ദൈവം കർത്താവ് ജനിക്കുമ്പോ തന്നെ ഇടയന്മാരോട് ദൂതന്മാര് പറഞ്ഞത്, ലോകത്തിൽ ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കു പറയുന്നു എന്ന്. ആ കർത്താവിന്റെ ജനനത്തിൽ പോലും മഹാസന്തോഷം എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഈ കർത്താവ് ജനിക്കുമ്പം എത്രയോ സന്തോഷമാണ്. അതുകൊണ്ട് സമാധാനം ഇല്ലാത്തത് ആർക്കാന്ന് ചോദിച്ചാ യേശുവിനെ അറിയാതെ ദൈവത്തെ വേണ്ടാതെ ജീവിക്കുന്നവരുടെ ജീവിതത്തിലാ അവർക്ക് സമാധാനമില്ല, അവരായിരിക്കുന്ന അവസ്ഥകളിലും സമാധാനമില്ലാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം അതുപോലെ നമുക്ക് ചിന്തിക്കുവാണെങ്കിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവം. ആ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴ് അന്ന് വൈകുന്നേരം ഈ ശിഷ്യന്മാരൊക്കെ പേടിച്ച് വാതിലടച്ചവര് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കുക. ആ സമയത്ത് കർത്താവ് അവരുടെ നടുവിൽ വന്നേച്ച് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനമെന്ന്. അതുകൊണ്ട് നമ്മുടെ ഏത് ജീവിത സാഹചര്യത്തിലേക്കും കടന്നു വരാനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും. കർത്താവ് നമ്മുടെ ജീവിതത്തില് കടന്നു വന്ന് ആ വിഷയത്തിൽ ഇടപെട്ട് നമ്മൾക്ക് സമാധാനം തരുന്ന ഒരു ദൈവമാണ്. ഇന്ന് പകൽക്കാലത്ത് ഈ കർത്താവിനെ സ്വീകരിച്ച മക്കൾക്ക് വേറൊരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട്. അവര് സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. അത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യത്തിലുണ്ട്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അത് നമുക്ക് നമുക്കതപ്പോ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. നമ്മൾ ഇടപെടുന്ന ഭവനങ്ങളിൽ, നമ്മൾ ഇടപെടുന്ന രംഗങ്ങളിൽ, നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. ഒരിക്കലും സമാധാനം കെടുത്തുന്നവരാകരുത്. ഇന്ന് പകൽക്കാലം എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് സ്നേഹത്തില് കർത്താവിന്റെ നാമത്തിൽ പറയാനുള്ളത്, ഈ യേശുവിനെ സ്വീകരിച്ച് യേശുവിന്റെ വഴിയിൽ ജീവിക്കുമ്പോൾ, കർത്താവിന്റെ വചനമനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിശ്ചയമായിട്ടും ദൈവം നമുക്ക് സമാധാനത്തോടെ ജീവിക്കുവാൻ, എത്ര പ്രക്ഷുബ്ധമായ കാര്യങ്ങളോ എന്തെല്ലാം കാര്യങ്ങളോ നമ്മുടെ ഒക്കെ കണ്ടാലും കേട്ടാലും ദൈവമക്കളെ നമുക്ക് ആശ്രയിക്കാൻ കൊള്ളാവുന്നത്, നമുക്ക് സമാധാനം തരുന്നത്. കാരണം ഇത് കർത്താവിന്റെ ദാനമാ, ദൈവത്തിന്റെ ദാനമാ ഈ സമാധാനം. അതുകൊണ്ട് ഈ കർത്താവിൽ ആശ്രയിച്ചാല്, കർത്താവിന് വേണ്ടി നമ്മുടെ ഹൃദയം തുറന്നു കൊടുത്താല് നിശ്ചയമായിട്ടും ദൈവം നമുക്ക് ആ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കും. ഇന്ന് പകൽക്കാലം ഈ വചനം ശ്രവിച്ച എല്ലാവർക്കും അതിനായിട്ട് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ദൈവം ഇടയാക്കട്ടെ. കാരണം നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഈ കർത്താവിന്റെ രണ്ടാമത്തെ വരവ്, അല്ലെങ്കിൽ നമ്മുടെ മരണം, ഇതിലേതാണ് ആദ്യം നടക്കണത്? അതുവരെ നമുക്ക് ഈ ലോകത്ത് ജീവിതമുള്ളൂ. അപ്പൊ അതുവരെ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ ദൈവത്തോട് കൂടെയുള്ള ജീവിതം അത് വളരെ അനുഗ്രഹമായിരിക്കുമെന്ന് ഒരു പ്രാവശ്യം കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ദൈവനാമത്തിൽ നിർത്തുന്നു.